ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ വിഷയം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച് തന്നെയാണ്. അതായത് ഇന്നലെ നമ്മൾ ആരവിന് പറയാനുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ കേട്ടായിരുന്നു. ഇന്ന് നമ്മൾക്ക് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്താണ് പറയാനുള്ളതെന്നൊന്നുകൂടി കേട്ടിട്ട് നമുക്ക് സംസാരിക്കാം. അതായത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇപ്പോൾ ഈ പറയുന്ന ഈ വാക്കുകൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം, അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, നോക്കൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. സോ ഇന്ന് ഒരുപാട് നാളിന് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷത്തിന് ശേഷം ഇന്നൊരു വ്യക്തിയോട് സംസാരിച്ചു. ബിഗ് ബോസിന് ശേഷം എന്റെ കൂടെ കുറച്ച് നാളുണ്ടായിരുന്ന ഫോർ the people എന്ന് പറഞ്ഞൊരു ഗ്യാങ്ങിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ആരവ് എന്നാണ് പേര്. സോ അപ്പം നമ്മൾ എനിക്ക് തോന്നുന്നു ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുന്നേ നമ്മുടെ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ഇതിന്റെ ഇടയിൽ ആരൊക്കെയാണ് കളിച്ചതെന്നും കാര്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. നമ്മൾ ചെയ്ത തെറ്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു മാപ്പ് പറഞ്ഞിട്ടുണ്ട്. സോ അപ്പം ഈ വീഡിയോ കാണുന്ന പലർക്കും ഇപ്പൊ ആരവിനെ എന്നെ അറിയുന്ന ബിഗ് ബോസിന് ശേഷമായിരിക്കും. എന്റെ കൂടെ ആദ്യം കുറച്ച് നാളുണ്ടായിരുന്നു. അപ്പം ഭയങ്കര സ്നേഹത്തിലായിരുന്നു, ഒരു കൈൻഡ് ഓഫ് ബ്രദറിനെ പോലെയായിരുന്നു ആരവ്. അപ്പൊ ഈ ആരവ് എന്റെ കൂടെ ക്ലോസ് ആവുന്ന അല്ലെങ്കിൽ എന്റെ കൂടെ സ്നേഹിക്കുന്ന കാണുമ്പം ഇതില് ഒരു പ്രശ്നം ഉണ്ടായിരുന്ന ഒരാളെന്ന് പറയുന്നത് ആരവ് പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് വിവി എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു. കാരണം വിവി വന്നിട്ട് ആരവിനെ പറ്റി എന്റെ അടുത്ത് മോശമായിട്ട് പറയും, എന്റെ അടുത്ത് ആരവിനെ പറ്റി മോശമായിട്ട് പറയുന്ന ഒരു കാര്യം അതിന്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസിന് ശേഷം ഇറങ്ങുമ്പം ഞാൻ എല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എനിക്ക് നമുക്ക് സമയം വേണം ഓരോ ആൾക്കാരെ I mean മനസ്സിലാക്കാനും പഠിക്കാനും എല്ലാം. സോ ആരവ് ഇപ്പൊ എന്റെ അടുത്ത് പറയുമ്പോഴാണ് അവന്റെ അടുത്ത് എന്നെ പറ്റി പലതും വിവി പോയി പറഞ്ഞതും വിവി എന്റെ അടുത്ത് ആരവിനെ പറ്റി പറഞ്ഞതും കാര്യങ്ങൾ എനിക്കറിയാവുന്നത്. സോ ആക്ച്വലി സത്യം പറഞ്ഞ ഒരു പ്രാവശ്യം ആരവ് എന്റെ ഫ്ലാറ്റിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ വന്നായിരുന്നു. അപ്പൊ അന്ന് വന്ന് നമ്മൾ വളരെ സ്നേഹമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് പുള്ളിക്കാരൻ പോയതാണ്. പക്ഷെ
അപ്പൊ ഇത് നിങ്ങൾ കേട്ട് കഴിഞ്ഞല്ലോ. ഇതാണ് കാരണം. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഓരോരോ ഘട്ടങ്ങളിൽ അദ്ദേഹം പോകുമ്പോൾ ഇവരെല്ലാവരും അദ്ദേഹത്തെ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു എന്ന് തന്നെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളിലും അത് പ്രതിനിധീകരിക്കും. ഓരോ ഇത് ഇത്രയും കാരണങ്ങൾ ഇവിടെ നടന്നിരിക്കുന്നത് തെറ്റിദ്ധാരണ, തെറ്റിദ്ധരിപ്പിച്ച് ഓരോരുത്തരെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോയ ഒരാളിന്റെ കഥയാണ്. കാരണം എനിക്ക് തോന്നുന്നു ഒരു സിനിമ കഥയെ വെല്ലുന്ന അതിനപ്പുറം ഉള്ള ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇത്രയും നികൃഷ്ടമായി ഇത്രയും ഇതായിട്ട് പോകാൻ എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. കാരണം ഈ കക്ഷി ഓരോരുത്തരെയും ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ ഇവരെയൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഒരാൾ നിൽക്കണമെങ്കിൽ ഇത്രയും കാലം നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാലോചിച്ച് നോക്കൂ അദ്ദേഹത്തിന്റെ ആ മൈൻഡ് സെറ്റ്. കാരണം ഈ ചെറുപ്രായത്തിൽ തന്നെ പുള്ളിക്കാരൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി ഉള്ള കാലം എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഈ ഇങ്ങനെ ഇങ്ങനെ പോയി കഴിയുമ്പോൾ നമ്മൾ ഈ തെറ്റിൽ നിന്നും തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ പാവപ്പെട്ട ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആയതുകൊണ്ടാണോ ഇത്രയും നാള് ഇങ്ങനെ വേറൊരാളായിരുന്നെങ്കിൽ നമ്മളെ കൊണ്ടൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത, കാരണം ഒരുപാട് പേര് അദ്ദേഹത്തെ ഡിഗ്രേഡ് ചെയ്യുകയായിരുന്നു ഇതിന്റെ ഈ പ്രശ്നത്തിൽ ഒരുപാട് പേരോട് ഒരുപാട് പേര്. കാരണം അപ്പോൾ അദ്ദേഹത്തിന് നല്ല വിഷമം ദുഃഖമൊക്കെ ഉണ്ടായി കാണും, ഇല്ലാതെ നമുക്ക് പറയാനൊക്കില്ല. കാരണം ഈ ചിലർ പറയും അയ്യേ അവന് അതൊന്നും ഉണ്ടാവില്ല, ദുഃഖമൊന്നും കാണത്തില്ല എന്നൊക്കെ. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ വളരെ ദുഃഖകരമായ സംഭവങ്ങൾ തന്നെയായിരുന്നു എന്ന് തന്നെ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം ആരെയും അങ്ങോട്ട് പോയി ഉപദ്രവിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ ആരവിന് കാര്യം മാത്രമാണ് പുറത്ത് പറഞ്ഞത്, അത് ഈ പുള്ളിക്കാരന്റെ നിർദ്ദേശപ്രകാരമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇത് ഓരോരുത്തർക്കും ഇതാണ്, ഓരോരുത്തരോടും ഇങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കുക. കാരണം അന്നൊരു വട്ടം ഇതേപോലെ കാര്യങ്ങൾ പറയുകയുണ്ടായി ഒരു കക്ഷി. അപ്പോൾ നമ്മളത് വിശ്വസിക്കാതിരുന്നതിലാണ് പറ്റിയ തെറ്റ്. അത് ഡോക്ടർ, നമുക്കിപ്പം ഡോക്ടറെ അടുത്ത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റാത്തതുകൊണ്ട് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ സിനിമകളായിരുന്നാലും അദ്ദേഹത്തിന്റെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളാണ് ഈ കക്ഷി തകർത്തിരിക്കുന്നത്. കാരണം അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ വന്നു ഭവിച്ചു എന്ന് പറയും. പലരും ഇപ്പം ചിലർ പറയും ഞാൻ പുള്ളിക്കാരൻ ചെയ്തത് ശരിയായിരിക്കും. ഇങ്ങനെയുള്ള ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങളെല്ലാം നിങ്ങളുടെ മൈൻഡ് സെറ്റുകളെല്ലാം ഇതുപോലുള്ള മൈൻഡ് സെറ്റുകളാണ്. അതുകൊണ്ടാണ് ഇതിൽ വരുന്ന കേസുകൾ. ഒരാളിനെ ദ്രോഹിക്കാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ, നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കുക. ഈ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ, ഇത് ഒരാളിന്റെ ജീവിതമാണ് തകർത്തത്. എത്ര പേരുടെ, ഒരാളിന്റെ അല്ല. ഇപ്പോ ഈ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ അരവിന്റെ ആയിരുന്നാലും എല്ലാവരുടെ ഇതൊക്കെ അദ്ദേഹത്തെ, ആ പുള്ളിക്കാരനെ, ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തെ ഇതില് വലിച്ചഴച്ചു വന്നത് ഈ കേസുകളാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തെറ്റിദ്ധാരണയാണല്ലോ.
അപ്പോൾ എനിക്കിതൊക്കെയാണ് പറയാനുള്ളത്. ഇതൊക്കെ ഇനി ഒക്കെ നിർത്തി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് കടക്കുക. പിന്നെ എനിക്ക് ഡോക്ടറോട് പറയാനുള്ളത്, ഡോക്ടറെ ഇനിയെങ്കിലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ആരെയും വിശ്വസിക്കരുത്, കണ്ണടച്ച് ആരെയും വിശ്വസിക്കാതിരിക്കുക. കാരണം പലരും ഇനിയും ഒരുപാട് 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 ഇനി വർഷങ്ങൾ കഴിയും തോറും ഒരു ഇതൊന്നുമല്ല, ഇനി വലിയ വലിയ കാസുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അപ്പോൾ ഇതേപോലത്തെ ആൾക്കാർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇനിയെങ്കിലും ആരെയും വിശ്വസിക്കാതിരിക്കുക. നമ്മളുടെ രഹസ്യങ്ങൾ നമുക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പുറത്ത് പറയാതിരിക്കുക. നമുക്ക് വിശ്വാസമുള്ള ആൾക്കാരെ മാത്രം നമ്മൾ പറഞ്ഞാൽ പോരെ, വേറെ ആരെയും നമ്മൾ പറയാതിരിക്കുക എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയനാണ്. ഇതേപോലെ പല അമ്മമാരും എൻ്റെ മെസ്സേജിൽ വന്ന് പറയുന്നുണ്ട്. കാരണം ഞാനിടുന്ന വീഡിയോയുടെ അടിയിൽ ഓരോ അമ്മമാരും പറയും, കാരണം ഇതേപോലെ പ്രയാസം പറഞ്ഞു, ആരെയും വിശ്വസിക്കരുത് ഡോക്ടർ, ആരെയും വിശ്വസിക്കരുത് വിശ്വസിക്കരുത് എന്ന് ഓരോരുത്തരുടെ അവരുടെ അങ്കലാപ്പാണ് പറയുന്നത്. അത് എനിക്ക് തോന്നുന്നു ഡോക്ടർ ഞാനിപ്പോൾ അവരുടെ ശബ്ദമായി നിന്നുകൊണ്ട് പറയുകയാണ്, ഡോക്ടറെ ഇനി ഡോക്ടർ ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാ കാര്യങ്ങളിലും ഒന്ന് ഒരു കണ്ണ് എപ്പോഴും വേണം, നമ്മുടെ രഹസ്യങ്ങൾ പുറത്ത് പറയാതിരിക്കുക, ആരോട് പറയാതിരിക്കുക എന്നത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ ഒരുപാട് ഒരുപാട് പേര് ഈ ദുഃഖിക്കുന്ന ഒരുപാട് അമ്മമാരും ഈ ഡോക്ടറെ ഒരിക്കൽ പറഞ്ഞു, ഡോക്ടർ ഫാമിലി ആണെന്ന് പറഞ്ഞു, എൻ്റെ ഫാൻസ് അല്ല എൻ്റെ ഫാമിലിയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അന്ന് മുതൽ എല്ലാവരും ഫാമിലിയായിട്ട് ഒത്തൊരുമയോട് പോകുന്നത്. ഞാനൊരു വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമോ ഒന്നുമല്ല. കാരണം വാട്സാപ്പ് ഗ്രൂപ്പ് അംഗം ആവേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഡോക്ടർ ഒരു സംഘടനയോ എന്തെങ്കിലും രൂപീകരിക്കുന്നെങ്കിൽ മാത്രം ഞാനതിൽ അംഗമായാൽ മതി എന്നാണ് എൻ്റെ തീരുമാനം. അല്ലാത്ത ഒരു വാട്സാപ്പ് ഗ്രൂപ്പോ മറ്റുള്ള അതൊന്നും ശാശ്വതമുള്ള കാര്യമല്ല. ഡോക്ടർ നയിക്കുന്ന ഒരു ഗ്രൂപ്പിൽ അംഗമാവാനാണ് എനിക്ക് താല്പര്യം, അല്ലാതെ വേറൊരു ഗ്രൂപ്പിൽ അംഗമല്ല. പിന്നെ അതുപോലെ ഒരുപാട് സഹോദരങ്ങൾ, എന്നെ പോലെയുള്ള ഒരുപാട് സഹോദരങ്ങൾ, അമ്മമാരും ദിവസേന ഞാൻ എൻ്റെ ലൈവുകളിൽ കാണുന്നുണ്ട്. അവർക്കൊന്നും ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഒന്നുമില്ല. അവരൊക്കെ ഡോക്ടറെ സ്നേഹിക്കുന്നു, ഡോക്ടറെ അത് അവർ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. അവരെയൊക്കെ അന്തം ഫാൻസുകളെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കളിയാക്കലും, പിന്നെ അതുപോലെ തന്നെ അവരുടെ അച്ഛനും അമ്മയ്ക്കും ഭർത്താക്കന്മാരെയും അവരെയൊക്കെ മോശമായി ചിത്രീകരിക്കുന്ന ഒരുപാട് പേര് ഈ സമൂഹത്തിലുണ്ട്. അവരെയൊക്കെ അത്രയും അവർ സഹിച്ചാണ് ഡോക്ടർക്ക് വേണ്ടി ഓരോ മെസ്സേജുകളും അതൊക്കെ കാറ്റ് പറത്തിക്കൊണ്ടാണ് അവർ ഓരോ മെസ്സേജുകൾ തന്നെ ഡോക്ടർക്ക് വേണ്ടി ഇടുന്നത് തന്നെ. ഇപ്പൊ ഈ ഇങ്ങനെ ഇപ്പൊ പലരും പറയും, നിനക്ക് അന്തമാണ്, നീ അന്തമാണ്, ഞാൻ അന്തമെന്നു, എനിക്ക് അന്തമെങ്കിൽ അന്തം. കാരണം ഒരാളിനെ സ്നേഹിക്കുന്നത് അന്തമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്നേഹം എന്ന് വെച്ചാൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവര്, അന്തങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹിക്കുന്നവർ. പിന്നെ നിങ്ങൾ ഈ സ്നേഹിക്കുന്നവരെന്താണ് വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണ്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന അന്ധമായിട്ടുള്ള വിശ്വാസമല്ല. നമുക്ക് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ, ഇപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന അദ്ദേഹം നിരപരാധിയാണെന്ന് ഓരോ ദിവസവും ഓരോരുത്തരും വന്ന് പറയുമ്പോൾ അവർ ഇന്ന് നമുക്ക് കിട്ടുന്ന സന്തോഷവും ആനന്ദവും ഒക്കെ വേറെ വലുതാണ്. കാരണം ഇന്നലെ കണ്ട ഒരാൾ ഡോക്ടർ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു കക്ഷി, ഒരു യൂട്യൂബറാണ്. അദ്ദേഹത്തിന്റെ ചാനലുകളിൽ അദ്ദേഹം ഡോക്ടറെ കുറിച്ച് മോശമായ വീഡിയോകളിട്ട് അതൊക്കെ എനിക്ക് മാപ്പ് തരണം, എന്നോട് ക്ഷമിക്കുക, ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് എന്റേതായ ഞങ്ങളുടെ ആ ആചാരത്തിൽ അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ് എനിക്ക് മാപ്പ് തന്നെ, എന്നെ പുറത്തു തരണേ എന്ന് പറയുന്ന ആ ഒരു സഹോദരന്റെ വീഡിയോ കണ്ടില്ലേ? അതുപോലെ എത്രയോ സഹോദരങ്ങൾ വന്ന് പറഞ്ഞു ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങളോട് ക്ഷമിക്കൂ എന്ന് ഒരുപാട് യൂട്യൂബേഴ്സ് വന്ന് പറയുകയുണ്ടായി. അപ്പോൾ അവരൊക്കെ ഇത് പറയുന്നത് എന്താണെന്നറിയാം, അവരുടെ തെറ്റുകൾ അവർ മനസ്സിലാക്കി പറയുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡോക്ടർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇത്രയും കാലം അനുഭവിച്ച ആ ദുഃഖങ്ങളൊക്കെ ഒരു ചെറിയതായിട്ട് അങ്ങ് അലിഞ്ഞു പോകുന്നതായിട്ടാണ് തോന്നുന്നത്. നമുക്ക് ഒരു നമ്മളോട് ഒരാൾ ഒന്നൊരു സോറി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരു സോറിയാണ് എനിക്ക് പറ്റിപ്പോയി എന്ന് പറയുമ്പോൾ ഒരു അവരുടേതായ ഒരു ഇത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഇതൊക്കെയാണ് ഡോക്ടറോട് പറയാനുള്ളത്. പിന്നെ ഈ ആരതിപ്പൊടി എന്ന് പറയുന്ന ആ പാവം നല്ലൊരു എന്ന് വെച്ചാൽ ഇന്നത്തെ തലമുറ, ഇന്നത്തെ ഈ യുവതലമുറയ്ക്ക് ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു നിങ്ങൾ കണ്ടുപഠിക്കാനുള്ള, യുവതലമുറ കണ്ടുപിടിക്കാനുള്ള ഒരു കുട്ടിയായിട്ടാണ് എനിക്ക് ആരതിപ്പൊടിയെ തോന്നുന്നത്. ഇത്രയും വയസ്സിൽ അദ്ദേഹം ആ കുട്ടി ഒറ്റയ്ക്ക് പൊരുതി. കാരണം ഞാൻ ഒറ്റയ്ക്ക് പൊരുതുന്നതുകൊണ്ട് എനിക്കറിയാം അതിൻ്റെ വിഷമഘട്ടങ്ങളും ആരും നമുക്ക് കാരണം ആ കുട്ടി ഒറ്റയ്ക്ക് നിന്ന് ഒരു ഫാഷൻ അത് ഇതിൻ്റെയൊക്കെ ഡിസൈനൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എന്താ നല്ല ഭംഗിയാണ്. ഞാൻ ഒരുപാട് വീഡിയോകൾ ആരതിപ്പൊടിക്ക് വേണ്ടി ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു ആ ഡിസൈൻ്റെ കാര്യങ്ങൾ. കാരണം അത്രയ്ക്ക് നല്ല ഒരു ഇതാണ്. പിന്നെ ഏത് മേഖല എടുത്തിരുന്നാലും പലരും കളിയാക്കിയിട്ടും ആ കുട്ടി അതിൽ നിന്ന് തളരാതെ നിന്ന് പോരാടി. കാരണം നല്ല ഒരു കാരണം പലരും ഒന്ന് മാതൃകയാക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഒരു ഇതാണ്. അപ്പോൾ ആ കുട്ടി അതൊക്കെ നേടിയെടുക്കുകയും പിന്നെ ഒരുപ്പ സിനിമയിലൊക്കെ പാടിയിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു ഇതായിട്ടല്ലേ സിനിമ ഒരു രണ്ട് മൂന്ന് സിനിമയിൽ അഭിനയിച്ചു. ഇനിയും ഒരുപാട് ഓഫറുകൾ പുള്ളിക്കാരിക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. വളരെ ഉയരങ്ങളിലെത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഡോക്ടറോട് പറയുകയാണ്, ഇനി ഡോക്ടർ ആ അവാർഡൊക്കെ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. ഇന്നലൊക്കെ ഞങ്ങൾ ഇന്നലെ ലൈവുകളിലൊക്കെ ഞങ്ങൾ ആഘോഷിച്ചു. ഞങ്ങളുടെ ആഘോഷം അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. അല്ലാതെ നമ്മളെ ഈ വീഡിയോ പോലും കാണുന്നതായിട്ട് നമുക്കറിയില്ല. കാരണം ഇതൊക്കെ നമ്മൾ പറയുന്നത് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ഈ ഡോക്ടറെ സ്നേഹിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ, ഞങ്ങളുടെ സമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് തന്നെ. അവർ കേൾക്കുക, അവർ കാണുമ്പോൾ അവർക്കൊരു സന്തോഷം. ഡോക്ടറോട് ഞാൻ കാണുന്നുണ്ടെങ്കിൽ, ഡോക്ടർ എൻ്റെ വീഡിയോകൾ ഏതെങ്കിലും ഒന്നെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം. ഇത് ഇനിയെങ്കിലും ഡോക്ടർ രഹസ്യങ്ങളോ ഡോക്ടർ ഇനി നേടാൻ പോകുന്ന കാര്യങ്ങളോ ഒന്നും പുറത്ത് പറയാതെ എല്ലാം രഹസ്യമായിട്ടിരുന്നു കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടത്താതാകുമ്പോൾ മാത്രം പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും നടന്നു കഴിഞ്ഞിട്ട് പറയുക, അല്ലെങ്കിൽ അതാണ് ഈ ഇപ്പം നല്ലത്. കാരണം വേറൊരാളിനെ കുറിച്ച് അവർ എങ്ങനെയും അതിനെ ഇല്ലെന്നാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത് എന്ന് എനിക്ക് പുറത്ത് നിൽക്കുമ്പോഴാണ് നമുക്കതിൻ്റെ കാര്യ വിവരങ്ങൾ മനസ്സിലാകുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഒരുപാട് ഒരുപാട് നന്ദി ഡോക്ടറെ, നിങ്ങൾ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ആരതിപ്പൊടിയും ഞങ്ങളെല്ലാവരും കട്ടയ്ക്ക് കൂടെയുണ്ട്. അന്തങ്ങളെങ്കിൽ അന്തങ്ങൾ തന്നെ, ഞങ്ങളൊക്കെ അന്തങ്ങൾ. കാരണം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് 5 ചാനലാണ് ഞാൻ സെറ്റിൽ ചെയ്ത് വെച്ചത്. കാരണം വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ചാനലുകളൊക്കെ ഇത് അടിച്ചു കളയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഭീഷണികളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും അതൊന്നും എനിക്ക് എന്നെ സംബന്ധിച്ചെന്ന് പറയുന്നത് എനിക്കതിൽ വിഷയമല്ല. കാരണം ഞാൻ ഇതുകൊണ്ടല്ല ജീവിക്കുന്നത്. എനിക്ക് ഇതിൻ്റെ നെറ്റിൻ്റെ പൈസ നാലിൻ്റെ നാലിലൊരു ഭാഗം പോലും നമുക്ക് ഇതായിട്ട് വരില്ല. കാരണം അത്രയ്ക്ക് നെറ്റിന് പൈസയാകുന്നുണ്ട്. ഞാൻ അത്രയ്ക്കും എനിക്ക് ഇതിലൊന്നും കിട്ടാനുമില്ല. അപ്പോൾ എനിക്ക് എൻ്റേതായ ശമ്പളമുണ്ട്, എനിക്ക് ജോലിയുണ്ട്. അപ്പോൾ എനിക്കതിൻ്റെ ശമ്പളം, ആ ശമ്പളം മതി എനിക്ക് എൻ്റെ കുടുംബം പോറ്റാൻ. എനിക്ക് ആരെയും ദ്രോഹിച്ചുള്ള ശമ്പളമോ ഒന്നും എനിക്കും വേണ്ട. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഈ ചാനലുകൾ ആരും അങ്ങനെ സബ്ബൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഒരു ചെറിയ ചാനലാണ്. സബ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം സബ് ചെയ്യുക. എൻ്റെ ചാനലിൽ കൂടുതലും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ വീഡിയോകളായിരിക്കും. ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ട് പുള്ളിക്കാരൻ്റെ വീഡിയോകളായിരിക്കും എപ്പോഴും ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്നും എൻ്റെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പുള്ളിക്കാരൻ്റെ വീഡിയോകളാണ് ദിവസേന ഇടുന്നുണ്ട്. അത് എൻ്റെ ചാനലുകൾ ഒന്ന് Nayam Creations, ഒന്ന് നയൻ വിഷൻ, ഒന്ന് നയം മീഡിയ, ഒന്ന് കോമഡി മീഡിയ. ഇങ്ങനെ 4 ചാനൽ ഇപ്പോൾ ഞാൻ ഇത് സെറ്റിലാക്കി എല്ലാം റെഡി. അഞ്ചാമത്തെ ചാനൽ റെഡിയായി ഇരിക്കുന്നുണ്ട്. അത് നയം വോയിസ് ആയിട്ടാണ് വരുന്നത്. അങ്ങനെ ഒരു ഇനി കാരണം വെച്ചാൽ അറിയാമോ, നമ്മുടെ ശബ്ദം ഇവർക്ക് ഒരിക്കലും അടയ്ക്കാൻ കഴിയില്ല. കാരണം നമ്മൾ ഈ ഒരു ചാനൽ പോകുമ്പോൾ ഒരു ചാനൽ എനിക്കിപ്പോൾ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ സ്ട്രൈക്ക് കൊടുക്കുന്ന ആൾക്കാരോട് പറയുക. ഒരുപാട് നമുക്ക് ഇപ്പോൾ പറയാൻ കാരണം ഒരു ചാനലുകളൊക്കെ വളർന്നു വരാൻ ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് ഓരോരുത്തരും ചാനൽ വരുന്നത്. അപ്പോൾ അവരെയൊന്നും ചാനലുകൾ നിങ്ങൾ കൃത്യമായിട്ട് നമുക്ക് സംസാരിച്ച് തീർക്കാവുന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഒരാളിനെ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിങ്ങൾ സ്ട്രൈക്കുകൾ കൊടുക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much. ഇനി ഒരു വീഡിയോയുമായി വരുന്നവരെ thank you, good bye, thank you.